ഉപ്പളയിൽ ദേശീയപാത അറുപത്തിയാറിലെ മേൽപ്പാലം കൈക്കമ്പ വരെ നീട്ടണമെന്നാവശ്യപ്പെട്ട് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച പ്രതിഷേധ ധർണ നടത്തും. മഞ്ചേശ്വരം M L A A K M Ashraf പ്രതിഷേധം ഉദ്ഘാടനം ചെയ്യുമെന്ന് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
ഉപ്പളയിൽ ദേശീയപാത അറുപത്താറിലെ മേൽപ്പാലം കൈക്കമ്പ വരെ നീട്ടണമെന്നാവശ്യപ്പെട്ട് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ഉപ്പള ടൗണിൽ വെച്ച് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിക്കും. മഞ്ചേശ്വരം M L A A K M Ashraf ഉദ്ഘാടനം ചെയ്യുമെന്നും ജില്ലാ പഞ്ചായത്ത് അംഗം ഗോൾഡൻ അബ്ദുൾ റഹ്മാൻ അധ്യക്ഷത വഹിക്കുമെന്നും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നിലവിൽ ഇരുന്നൂറ്റി പത്ത് മീറ്റർ നീളമുള്ള ഫ്ലൈ ഓവർ കൈക്കമ്പ വരെ നീട്ടിയാൽ മാത്രമേ ഉപ്പള ടൗണിന്റെ വികസനം സാധ്യമാകൂവെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വിവിധ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ നടന്ന യോഗത്തിൽ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിലും പ്രായോഗികമായ പരിഹാരമൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ആണ് ഇരുപത്തിയേഴാം തീയതി രാവിലെ പത്ത് മണിക്ക് ഉപ്പള ടൗണിൽ ഫ്ലൈ ഓവർ നീളം കൈക്കമ്പ വരെ കൂട്ടുക. അതോടൊപ്പം ഇപ്പോൾ നിലവിലുള്ള ഈ ബ്ലോക്കിന് ശാശ്വതമായ പരിഹാരം, അത് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് സാധിക്കുന്ന കാര്യമാണ്. കാരണം ബസ് അസോസിയേഷനുമായി ചർച്ച നടത്തി ആ ഒരു കൃത്യമായ നിർദ്ദേശം പാലിച്ചാൽ ഉപ്പളയിലെ ബസ്സുകൾ കിട്ടിയ സ്ഥലങ്ങളിലൊക്കെ തോന്നിയാസം പോലെ നിർത്തുന്നത് ഒഴിവാക്കാൻ പറ്റും. ഓട്ടോ സ്റ്റാൻഡുകൾ നമ്മളെവിടെയും കണ്ടതല്ല. കാരണം റോഡിന്റെ സൈഡ് ഓട്ടോ സ്റ്റാൻഡുകൾ പാർക്ക് ചെയ്യുന്നത് ഇത് ഉപ്പള ടൗണിൽ മാത്രം കാണുന്ന സ്ഥലം. എവിടെയെങ്കിലും കുറച്ച് സ്ഥലം സ്പേസ് ബാക്കിയുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി ഓട്ടോ ടാക്സി സ്റ്റാൻഡുകൾ സ്ഥാപിക്കുന്ന ഒരു സാഹചര്യം.
ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ, രാഷ്ട്രീയ സാംസ്കാരിക നായകന്മാർ, സാമൂഹ്യ പ്രവർത്തകർ, തൊഴിലാളികൾ തുടങ്ങിയവർ പ്രതിഷേധ ധർണയിൽ പങ്കെടുക്കും. ജില്ലാ പഞ്ചായത്ത് അംഗവും ഉപ്പള ഫ്ലൈ ഓവർ ആക്ഷൻ കമ്മിറ്റി ചെയർമാനുമായ golden Abdul Rahman, convener Mushtaq Uppala, vice chairman Abdul Rahman U K, Mustafa Uppala, Sandeep Mohan fabrics, Ashaf Bajaj alliance Uppala എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.